സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപകൽ സമരം കൂടുതൽ ശക്തമാക്കി ആശാവർക്കർമാർ. വിവിധ ജില്ലകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ച് ഇന്ന് മഹാസംഗമം നടത്തും. ആശാവർക്കേഴ്സിന്റെ സമരം പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നു.
ഞങ്ങൾ കൊതുകിനെ ഞങ്ങൾ തുരത്താൻ വീട്ടിലേക്ക് ഇറങ്ങിയ ഞങ്ങളെ ഇപ്പം കൊതുകിന് രക്തമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇവരിത് കാണുന്നില്ലേ? ഞങ്ങളുടെ വേദനകൾ ഇവർ കാണുന്നില്ലേ? സർക്കാർ ഈ പതിനൊന്ന് ദിവസം രാവും പകലും ഇവിടെ വന്നിരുന്ന് ഞങ്ങളെ ഈ തെരുവിലിറക്കിയിരിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് ഇവരുടെ മനസ്സ് കല്ലാണോ? അവർക്ക് മനസ്സെന്നുള്ളതില്ലേ? ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളെ ആക്കി? കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഈ ഈ രാഷ്ട്രത്തിന് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളവരാണ്.
നമുക്ക് ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് ഇരുപത്തി ഒന്നായിരം രൂപ തന്നേ തീരൂ. ഞാനൊരു വിധവയാണ് സാർ, വീട് പോലുമില്ല. നമുക്ക് മക്കളുണ്ട്, പഠിക്കണ മക്കൾ. അപ്പം ഈ തുക വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ സാർ? മക്കളെ പോറ്റി വളർത്താൻ പറ്റുമോ? അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ അവ ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ തന്നേ തീരൂ. അത് പോയിട്ട് അറുപത്തിരണ്ട് വയസ്സാകും വിരമിച്ചാൽ നമുക്ക് അഞ്ച് ലക്ഷം തന്നേ തീരൂ. പിന്നെ നമ്മൾ അനാഥരായി പോകും സാർ.
പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ അവർ പറയുന്നുണ്ട്. ഇന്നലത്തെ സംവാദത്തിൽ അവർ പറയുന്നു. ഏ ആർക്കാണ് കിട്ടിയത് പതിമൂന്നായിരത്തിൽ? പറയുന്നതിന് ഒരു ഉളുപ്പില്ലേ? നമ്മുടെ അവകാശമല്ലേ? നമുക്ക് സമരം ചെയ്യാൻ എല്ലാ പാർട്ടിക്കാരുടെ അവകാശമുണ്ട്. അവിടെ ആരുടെ ഭീഷണിക്ക് മുമ്പ് വഴങ്ങേണ്ട ഒരു കാര്യവുമില്ല. ഇത് രാജഭരണമൊന്നുമല്ല, ജനായത്ത ഭരണമാണ്. ജനായത്ത് ആ ജനങ്ങളൊക്കെ ആ ബോധ്യമുണ്ട്.
സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സലീം, സമരം പത്ത് ദിവസം ആവുകയാണ്, അതും സെക്രട്ടേറിയറ്റിന് മുന്നിൽ. സർക്കാർ മുഖം തിരിക്കുന്നു സമരത്തോട് എന്ന വിമർശനം ഒരു ഭാഗത്ത്, പ്രതിപക്ഷത്തിന്റെ പിന്തുണ കൂടി സമരത്തിന് ലഭിക്കുന്ന സാഹചര്യം, പ്രതിഷേധം കൂടുതൽ ശക്തമാവുന്ന സാഹചര്യം, ആവശ്യങ്ങളിൽ പിന്നോട്ടില്ല എന്ന് സമരക്കാർ ഉറച്ച നിലപാട് സ്വീകരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ സലീം മാലിക്? സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള കൂടിയാലോചനകൾ സമരക്കാർക്ക് അനുകൂലമാവുന്ന തരത്തിലുണ്ടാവുന്നുണ്ടോ സലീം?
റിജിത്ത്, സമരം പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അതിന് വലിയ പിന്തുണ പല കോണിൽ നിന്നും ലഭിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാനത്ത് സമീപകാലത്ത് നടന്ന ഏറ്റവും ശക്തമായ സമരം എന്ന നിലയിലേക്ക് ആശാവർക്കർമാരുടെ സമരം മാറുന്നു. സർക്കാരിനെ പോലും പിടിച്ചുകുലുക്കുന്ന സമരമായി ആ സമരം മാറുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം സർക്കാർ ഈ സമരത്തെ അവസാനിപ്പിക്കാനായി പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയത് ചില പൊടിക്കൈകൾ നടത്തി സമരക്കാരെ പിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനൊന്നും വഴങ്ങാതെ അവർ പതിനൊന്നാം ദിവസവും ഈ രാപ്പകൽ സമരവുമായി തുടരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം മഹാസംഗമം എന്ന നിലയിൽ ആശാവർക്കർമാർ പതിനായിരത്തിലധികം ആശാവർക്കർമാരെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തിക്കും എന്നാണ് പറയുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് ആ മഹാസംഗമം നടക്കും എന്ന് പറയുകയും ചെയ്യുന്നു. പ്രതിപക്ഷത്തിൻ്റേതുൾപ്പെടെയുള്ള പിന്തുണയും ഈ ദിവസങ്ങളിൽ ഈ സമരത്തിന് ലഭിച്ചിട്ടുണ്ട്. കാരണം ആദ്യ ദിവസങ്ങളിൽ ആശാവർക്കർമാർ മാത്രമായിരുന്നു സമരത്തിനുണ്ടായിരുന്നതെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും പിന്തുണയേറുകയാണ്. സാംസ്കാരിക പ്രവർത്തകർ അവിടേക്ക് കൂടുതലായി എത്തുന്നു. രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ കൂടുതലായി എത്തുകയും ചെയ്യുന്നു. അതിനിടയിൽ ഈ സമരത്തെ തകർക്കാനായി ചില ചില ആളുകൾ ശ്രമിക്കുന്നു എന്ന് സമരക്കാർ തന്നെ ആരോപണം ഉന്നയിക്കുന്നു. കാരണം ഇരുപതാം തീയതി ഇന്ന് നടക്കുന്ന മഹാസംഗമം അത് ഇരുപത്തിയൊന്നിലേക്ക് മാറ്റിവെച്ചു എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കരുത് എന്ന സി പി ഐ എമ്മിൻ്റെ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ സമരക്കാർ ആരോപിക്കുന്നത്. പക്ഷേ അതിലൊന്നും തളരാതെ ആ സമരക്കാർ മുന്നോട്ട് പോവുകയാണ്. വലിയ നിലയിൽ ശക്തമായി തന്നെ സമരം നടത്തുകയാണ്. കാരണം ഈ സമരത്തിൽ ആദ്യ ദിവസം, ഈ നാലാം ദിവസം ഒരു കുടുംബ സംഗമം സംഘടിപ്പിച്ചിരുന്നു. ആ കുടുംബ സംഗമം സംഘടിപ്പിക്കുന്ന ആ ദിവസം തന്നെ ആരോഗ്യമന്ത്രി ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചു. ആ സമരം തകർക്കുക എന്നൊരു ലക്ഷ്യമായിരുന്നു അതിനും ഉണ്ടായിരുന്നത് എന്നാണ് സമരക്കാർ പറയുന്നത്. കാരണം ആ യോഗത്തിന് ശേഷം കാര്യമായ ഒരു നിർദ്ദേശങ്ങളും വെച്ചില്ല. എല്ലാം ധനകാര്യ വകുപ്പുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ രണ്ട് മാസത്തെ ഓണറേറിയം അനുവദിച്ചുകൊണ്ടൊരു ഉത്തരവ് ഉണ്ടായി. മൂന്ന് മാസത്തെ ഓണറേറിയമാണ് ഇപ്പോൾ പെൻഡിങ് ആയുള്ളത്. അതിൽ നിന്ന് രണ്ട് മാസത്തേത് അനുവദിച്ചു. അതൊരു ഈ സമരക്കാർ പറയുന്നത് ഔദാര്യമല്ല, തങ്ങൾ ജോലി ചെയ്ത കൂലിയാണ്. പക്ഷേ അനുവദിച്ചു എന്ന് സർക്കാർ പരസ്യം ചെയ്തിട്ടും ഈ ദിവസം വരെയും ഒരാശാപ്രവർത്തകരുടെയും അക്കൗണ്ടിലേക്ക് ആ ഏഴായിരം രൂപ കയറിയിട്ടില്ല എന്നുള്ളതാണ് സമരക്കാർ പറയുകയും ചെയ്യുന്നത്. മാത്രമല്ല പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾക്ക് ലഭിക്കുന്നു, മാസത്തിൽ ലഭിക്കും എന്നുള്ള സർക്കാരിൻ്റെ വാദം തെറ്റാണ് എന്നും പറയുന്നു. ഏഴായിരം രൂപ പോലും ലഭിക്കുന്നില്ല. ഓണറേറിയം അല്ലാതെ മറ്റ് ഇൻസെൻറ്റീവുകൾ കൂടി പതിമൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നു എന്നത് തന്നെ കള്ളക്കണക്കാണ് എന്ന് സമരക്കാർ പറയുന്നു. ഏറ്റവും ഒടുവിലായി സമരത്തെ അവസാനിപ്പിക്കാനായി സർക്കാർ ചെയ്ത നിർദ്ദേശം ഓണറേറിയം മാനദണ്ഡങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി എന്നുള്ളതാണ്. ഈ സമരക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ഓണറേറിയം മാനദണ്ഡം ഒഴിവാക്കുക എന്നുള്ളത്. അത് ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഓണറേറിയം അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് വിവിധ ആവശ്യങ്ങൾ കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വേതന വർധനവ് തന്നെയാണ്. ഇരുപത്തി ഓരായിരം രൂപയായി ഉയർത്തണം എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരാവശ്യം. ഒപ്പം തന്നെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സിൽ നിന്നും ഉയർത്തണം എന്നുള്ളൊരാവശ്യമുണ്ട്. വിരമിച്ചതിന് ശേഷം അഞ്ച് ലക്ഷം രൂപയെങ്കിലും വിരമിക്കൽ ആനുകൂല്യമായി നൽകണം എന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ അവർ ഉയർത്തുന്നുണ്ട്. ആ എല്ലാ ആവശ്യങ്ങളും നേടിയെടുത്താൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ സമരക്കാരുടെ നിലപാട്.
ശരി
റീജിത്ത്.
ശരി സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ആശാ വർക്കർമാരുടെ സമരം കൂടുതൽ ശക്തമാവുകയാണ്.